AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുഞ്ഞു കുഞ്ഞി പാചക വിശേഷങ്ങളൊക്കെയാണ്. പിന്നെ തന്നെയല്ല, അത് കൂടാതെ അതൊരു കണ്ടന്റ്. രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു നാച്ചുറൽ ഡൈ ആണ്. നാച്ചുറൽ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നാ ഈ നീലമരിയൊക്കെ ഇട്ടിട്ടുള്ള ഡൈ തേച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആകുന്നു. പിന്നെ കൂടാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ നീലമരിയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും അധികം നാള് ഈ കളർ, ഈ ഡൈയുടെ കളറ്, കറുത്ത കളറ് പെട്ടെന്ന് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കുറേ പേര് നമ്മളോട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എങ്ങനെ കുറച്ച് നാള് നമ്മുടെ മുടിയിൽ നിലനിർത്താം എന്നതിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവർക്കും ഇപ്പൊ കെമിക്കൽ ഡൈ ഒക്കെ ശരിക്കും പറഞ്ഞാൽ പേടിയാണ്. എല്ലാവർക്കും നാച്ചുറൽ ഡൈ ആണ് ഇഷ്ടം. അപ്പൊ ആ നാച്ചുറൽ ഡൈ അത് എല്ലാവർക്കും അറിയാം. അത് പക്ഷെ ആ നാച്ചുറൽ ഡൈ കുറെ നാൾ നിൽക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ദോശ ഉണ്ടാക്കാനായിട്ട് ദാ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് ഞാൻ അരി ഉഴുന്നും എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുള്ളായിരുന്നു കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാൽ ദിവസവും ദോശ ഇഡലിയും തിന്ന് തിന്ന് നമ്മളൊരു പരിവാകണ്ടെന്ന് വെച്ചിട്ട് കുറച്ചേ അരച്ചുള്ളൂ. ഇത് തന്നെ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കുണ്ട്. അപ്പൊ ദോശ ഉണ്ടാക്കാന്ന് വെച്ച് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമല്ലോ. കഴിക്കാൻ വന്നിരിക്കുമ്പോൾ ഉണ്ടാക്കുന്നതല്ലേ നല്ലത് ദോശ. പിന്നെ ദാ നമ്മുടെ ഒരു ചമ്മന്തി, ചമ്മന്തി ഞാൻ പിന്നെ അരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ദോശയൊക്കെ ചുടാം. അപ്പോഴത്തേക്കും മിറ്റമൊക്കെ തൂത്തിട്ട് വരാമല്ലോ. അപ്പൊ ഇന്നൊരു തീയൽ വെക്കാന്ന് ഓർത്തതാ. തീയലിന് ചെറിയ ഉള്ളിയും നമ്മൾ പയറും കൂടി ഇട്ട് വെക്കത്തില്ല, ഇതാ ചിങ്ങപ്പയർ, അതും കൂടെ അരിഞ്ഞ് പച്ചമുളകും ഉണ്ട് എല്ലാം ദാ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ശകലം കോവയ്ക്ക് ഇരിപ്പുണ്ട്, അതൊരു തോരൻ വെക്കാന്ന് വെച്ചിട്ട് കോവയ്ക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുറിച്ചി കണ്ടോ, ഈ കുറിച്ചി അന്ന് ഞങ്ങൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് വന്നപ്പോൾ അവളെനിക്ക് വെട്ടി തന്ന് വിട്ടിരിക്കുന്നതാണ്. അപ്പം ഞാനത് എടുത്തില്ലായിരുന്നു. അപ്പം അത് ദാ പറ്റിക്കാന്ന് വെച്ച് വറ്റിക്കാം കേട്ടോ, വറ്റിക്കാന്ന് വെച്ചിട്ട് അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ വെച്ചിരിക്കുവാണ്. പിന്നെ ഒരു രസം, രസത്തിന് ഇതാ എല്ലാം അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്, തുറക്കാൻ മേല, അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറി. അപ്പം തീയലിന് തേങ്ങ വറക്കാനായിട്ട് ഇതാ സ്റ്റൗവിൽ വെച്ചിരിക്കുന്നു. അപ്പം അതൊക്കെ ഞാനൊന്ന് വറുത്തൊക്കെ എടുക്കട്ടെ കേട്ടോ. അപ്പം എന്താ തീയലിനൊക്കെ വറുത്തു, ഞാനത് അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലിട്ട് വെച്ചിരിക്കുവാണ്. അപ്പം എന്താ ബാക്കി കഷ്ണങ്ങളെല്ലാം ഒന്ന് വഴറ്റിയിട്ട് വെച്ച് കഴിഞ്ഞാൽ തീയൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും തീയലിന്. അപ്പം നമ്മൾ തീയൽ എപ്പോഴും അരയ്ക്കുമ്പോൾ നമ്മൾ വെള്ളം തൊടാതെ വേണം അരയ്ക്കാൻ. ഇപ്പം മിക്സിയിലാണെങ്കിലും നമ്മളിതാ ഇപ്പം ഞാൻ ആ മിക്സിയിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്നു. ഇതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ കരിഞ്ഞതായിട്ട് തോന്നും കേട്ടോ, പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല. നമ്മുടെ ഇത് ക്യാമറയുടെ ഇങ്ങനെ പിടിക്കുമ്പം അങ്ങനെയുള്ള കുഴപ്പമാണ് അത്. അപ്പം അത് വെള്ളം തൊടാതെ നമ്മൾ അരയ്ക്കണം. ആദ്യം മിക്സിയുടെ ജാറിലിട്ട് രണ്ട് പ്രാവശ്യം കറക്കിയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. അതിനാകുമ്പോൾ തീയലിന് നല്ല ബ്രൗൺ കളറായിട്ടിരിക്കും, നല്ല ടേസ്റ്റ് കേട്ടോ. വെള്ളം തൊടാ നമ്മൾ കല്ലിലൊക്കെ പണ്ടൊക്കെ അരയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ വെള്ളം തൊടാതെ അരച്ചെടുക്കുന്നത്. അപ്പം അതേമാതിരി മിക്സി നമുക്ക് അങ്ങനെ പറ്റത്തില്ല. അപ്പം ആദ്യം നമ്മളൊന്ന് കറക്കുക, പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഇതാ മീൻ വറ്റിക്കാനൊക്കെ ദാ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ദാ അരിയും അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ പണികളൊക്കെ ആയിട്ടുള്ളൂ. അപ്പം തീയലൊക്കെ നമ്മുടെ റെഡി ആയി കണ്ടോ. വെള്ളം തൊടാതെ അരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കളറിലെ തീയൽ കിട്ടത്തുള്ളൂ കേട്ടോ. ആദ്യമേ വെള്ളം കോരി ഒഴിച്ച് അരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കളറിലെ തീയൽ കിട്ടത്തില്ല. ടേസ്റ്റൊക്കെ എന്നാലും വെള്ളം തൊടാതെ അരയ്ക്കുന്ന തീയലിന് തന്നെയാണ് ടേസ്റ്റ് എപ്പോഴും കേട്ടോ. അപ്പം നമ്മുടെ തീയൽ റെഡിയായി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ കോവയ്ക്ക തോരനും നമുക്ക് റെഡിയായി. പിന്നെ ഒരു രസം വെച്ചായിരുന്നു, തക്കാളിയൊക്കെ ഇട്ടൊരു കുഞ്ഞ് രസം വെച്ചു. ഇനി കുറച്ച് മീൻ വറക്കാനിരിപ്പുണ്ട്, അതൊന്ന് വറക്കണം. പിന്നെ പുളിശ്ശേരിയൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ മീൻ വറ്റിച്ചതും റെഡിയായിട്ടുണ്ട്. ഇതൊക്കെയാ അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ നമ്മുടെ. അപ്പം നമ്മൾ ഈ നീലമരി കൊണ്ടുള്ള നാച്ചുറൽ ഡൈ അതിന്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ ആ ആ ഡൈ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യുന്നത് നമ്മൾ ഹെന്നയാണ്. ഹെന്ന എങ്ങനെയാ ചെയ്യുന്നതെന്ന് ഞാനിപ്പോ പറയുന്നില്ല, എല്ലാവർക്കും അതറിയാവുന്ന കാര്യമാണ്, പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഹെന്ന ഫസ്റ്റ് ദിവസം ഹെന്ന ചെയ്യുക. സെക്കൻഡ് ദിവസം എന്ന് പറയുമ്പോഴത്തേക്കുമാണ് നമ്മൾ നീലമരിയുടെ പൊടി യൂസ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഫസ്റ്റ് ഹെന്ന, ആദ്യത്തെ ദിവസം ഹെന്ന ഇടുക, രണ്ടാമത്തെ ദിവസം നമ്മൾ നീലമരി ഇടുക. അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസമാണ് ഞാൻ പറഞ്ഞു തരുന്ന കാര്യം ചെയ്യേണ്ടത്. അതെല്ലാവരും വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കണം. മൂന്നാമത്തെ ദിവസം ചെയ്യേണ്ടതാണ്. ആദ്യം ഒന്നുകൂടെ പറയുവാണ് ഞാൻ. ആദ്യം ഹെന്ന, രണ്ടാമത്തെ ദിവസം നീലമരി, മൂന്നാമത്തെ ദിവസം നമ്മൾ ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം. അപ്പം നമ്മൾ ഈ നീലമരിയും ഹെന്നയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുടി, ചിലവരുടെ മുടി ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കും, അതായത് ചകിരി ചകിരി പോലെ ഇരിക്കും. അപ്പം അതിനുള്ളൊരു പരിഹാരവും, പിന്നെ ഈ ഡൈ കുറച്ച് നാളെ നിൽക്കത്തുള്ളെന്ന് എല്ലാവരും പറയുന്നു. അത് പക്ഷെ കുറച്ച് നാളും കുറെ നാളും കൂടെ നീണ്ടു നിൽക്കാനായിട്ടുള്ള ഒരു കാര്യവും. അത് രണ്ട് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണ്. അപ്പം നമ്മുടെ നരച്ച മുടിയെ ഇല്ലാതാക്കാനും പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കും വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ ഞാൻ പറയട്ടെ എന്തുവാന്ന്. അപ്പൊ നമ്മുടെ കറ്റാർ വാഴ കറ്റാർ വാഴ കറ്റാർ വാഴ എടുക്കുക. കറ്റാർ വാഴ എടുത്തിട്ട് നമ്മുടെ ചെടിയിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന ഉടനെ തന്നെ അതങ്ങോട്ട് എടുക്കാൻ പാടില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെ നമ്മൾ കുത്തിച്ചാരി അങ്ങോട്ട് വെക്കുക. വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് ആ മഞ്ഞ എന്താ പറയുക, ആ മഞ്ഞ ദ്രാവകം മുഴുവൻ ഊറി പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതെടുക്കാറുള്ളൂ. അപ്പൊ രണ്ട്, ഇതെപ്പോഴും ഞാൻ പറയുന്ന രണ്ട് സൈഡിലെ ആ മുള്ള് ചെത്തി നന്നായിട്ട് കളയുക. എന്നിട്ട് ശരിക്കും ഈ വട്ടത്തിൽ വട്ട അത് ആ മഞ്ഞ ദ്രാവകം പോയതിന് ശേഷം എന്നിട്ട് നന്ന വട്ടത്തി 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 അരിഞ്ഞിടുക. എന്നിട്ട് അത് നന്നായിട്ട് കഴുകിയിട്ട് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ ഇലയാണ്. ഏത് ചെമ്പരത്തിയുടെ ഇലയായാലും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ചെമ്പരത്തി ഇല നന്നായിട്ട് കഴുകിയിട്ട് എടുക്കുക. അപ്പൊ ചെമ്പരത്തി ഇല കുറച്ച് കഴുകിയിട്ട് എടുക്കുക. കറ്റാർ വാഴയും കുറച്ചെടുക്കുക. ഇപ്പൊ കറ്റാർ വാഴ ഈ വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞ് അതിന്റെ തൊലിയും കൂടി എടുത്താലും കുഴപ്പമില്ല. അങ്ങനെ വേണ്ടാത്തവര് അതിനകത്ത് ജെല്ല് മാത്രമായിട്ട് എടുക്കുക. എങ്ങനെ വേണേലും എടുക്കാം. അപ്പൊ കറ്റാർ വാഴയും ചെമ്പരത്തി ഇലയും കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. ആരും അതിനകത്ത് വെള്ളം കോരി ഒഴിക്കുകയേ ചെയ്യരുത്. അപ്പം നന്നായിട്ടത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അത്രയും മനസ്സിലായല്ലോ? അരച്ചെടുത്തതിന് ശേഷം അതപ്പ അരപ്പ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയുന്നത്, നമ്മൾ ഈ ഡൈ ഒക്കെ കുഴച്ചെടുക്കുന്ന പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ ഇച്ചിരി കൂടെ കട്ടിയായിട്ടിരിക്കുന്ന ആണത്. അപ്പൊ അത് നമ്മൾ മൂന്നാമത്തെ ദിവസം ഹെന്നയും നീലമരിയും ചെയ്തതിന് ശേഷം മൂന്നാമത്തെ ദിവസം ചെയ്യേണ്ട കാര്യമാണ് പറയുന്നത്. അപ്പൊ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം നമ്മുടെ മുടി രണ്ട് സൈഡിലോട്ട് ഇടുക. രണ്ട് സൈഡിലോട്ട് ഇട്ടതിന് ശേഷം ഈ പറഞ്ഞത് നമ്മുടെ തലയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമ്മുടെ തലയിൽ, തലയിലല്ല, നമ്മുടെ ഈ മുടിയില് നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിച്ച് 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 പോവുക. നന്നായിട്ട് തേക്കുക. ഇങ്ങനെ കുറേശ്ശെ മുടി എടുക്കുക, അതിൽ നിന്ന് എടുക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് തേക്കുക. കണ്ടോ? പിന്നെ അടുത്ത മുടി എടുക്കുക, അതിനകത്തോട്ട് ഇതിലിങ്ങനെ തേക്കുക നന്നായിട്ട്. അങ്ങനെ ഫുള്ള് മുടി നന്നായിട്ട് തേച്ചതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം നിൽക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നിന്നതിന് ശേഷം നിങ്ങൾ നോർമൽ വാട്ടറിലേ കഴുകാവുള്ളൂ. ഉടനെ പോയി ഷാമ്പും സോപ്പും ഒന്നും ഇടാനായിട്ട് പാടില്ല. നോർമൽ വാട്ടറിൽ കഴുകുക. അപ്പൊ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. ഈ മുടിയിൽ പിടിച്ചിരിക്കുന്നതല്ല അത് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അരിച്ചൊന്നും എടുക്കണ്ട. ഇതുപോലെ മുടിയിൽ സാധാരണ തേക്കുന്ന തേച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ മുടി സാധാരണ വെള്ളത്തിൽ പോയി കഴുകുക. ആ സാധാരണ വെള്ളത്തിൽ പോയി കഴുകുമ്പോൾ തന്നെ പോകും, ഉറപ്പായിട്ടും പോകും. ഇനി അഥവാ നിങ്ങൾക്ക് ആരുടെയെങ്കിലും മുടിയിൽ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ മുടി ഉണങ്ങും. മുടി ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ രണ്ട് സൈഡിലിട്ട് മുടി നന്നായിട്ട് കോതിയതിന് ശേഷം മുടി ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഒരു ചീപ്പ് എടുത്തിട്ട് ഇങ്ങനെ ചീകി അങ്ങ് വിട്ട് കഴിയുമ്പോഴത്തേക്കും ആ എന്തെങ്കിലും മുടിയിൽ ഇരിപ്പുണ്ടെങ്കിൽ അതെല്ലാം ആ ചീപ്പില് വന്നോളും. അതെല്ലാം അങ്ങനെ അങ്ങ് പൊയ്ക്കോളും. അപ്പം നല്ല അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ നീലയമരിയുടെ Hair dye, natural hair dye ചെയ്തതിന് ശേഷം ആ കറുപ്പ് കുറേ നാൾ നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന നല്ല ഒരു പാക്കാണിത്. ഇത് ചെയ്തിട്ടില്ലാത്തവർ എല്ലാവരും ചെയ്ത് നോക്കണം. കുറേ നാൾ ഈ കറുപ്പ് നിലനിൽക്കുകയും ചെയ്യും. നമ്മുടെ മുടി ചകിരി പോലെ ഇരിക്കത്തുമില്ല. അപ്പൊ ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടി നന്നായിട്ട് സോഫ്റ്റ് ആകും. മനസ്സിലായി? നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പൊ നമുക്ക് മുടിയെ പിടിക്കുമ്പോൾ തന്നെ ഒരു ഇഷ്ടം തോന്നും. മറ്റേത് നമ്മൾ ഇതെല്ലാം കൂടെ തേച്ച് കഴിയുമ്പോഴത്തേക്ക് മുടി ചകിരി മാതിരി ഇരിക്കും, ഒരു മയം ഇല്ലാതിരിക്കും. നമുക്കപ്പൊ ദേഷ്യം വരും അല്ലെ? തലയിലൊന്നും ഒരു തരി എണ്ണയില്ലെങ്കിൽ ചിലപ്പം ചില നേരം നമുക്ക് ദേഷ്യം വരത്തില്ല ഈ മുടി കാണുമ്പോൾ. അതുപോലുള്ള ഒരു അനുഭവം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുവാണ്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡ്രൈ ആകത്തില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പൊ അറിയാൻ വയ്യാത്തവരെല്ലാം ചെയ്ത് നിൽക്കുക. തന്നെയല്ല, നമ്മുടെ ആ ഡൈ ചെയ്ത് കഴിയുമ്പോൾ ആ കറുപ്പ് കുറെ നാൾ നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ളതും കൂടിയുള്ള പാക്കാണിത്. അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. അറിയാൻ വയ്യാത്തവരെല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരും ചെയ്ത് നോക്കുക. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എല്ലാവരും കമന്റ് ഇടണം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.